ഹലോ ഗൈസ്, നമ്മൾ കുറേ ദിവസത്തിന് ശേഷം വീണ്ടും ഒരു മിനി വ്ളോഗായിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയി പോയതാണ് കേട്ടോ. അപ്പോൾ ആ ഹോസ്പിറ്റൽ കേസിന് വേണ്ടിയിട്ട് വന്നായിരുന്നു കേട്ടോ ഇക്കാക്ക. അപ്പോൾ ഇന്നത്തെ വിശേഷം കാണാല്ലേ. അപ്പോൾ നമ്മൾ ഞാനും ഇത്താത്ത, അതായത് ഇക്കാൻ്റെ സിസ്റ്ററും കൂടെ ഒരു സ്ഥലം വരെ പോവാണ്. സ്ഥലം ഇങ്ങോട്ടല്ല കേട്ടോ, നമ്മളെ കസിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ ഇപ്പം അടുത്ത് നമുക്ക് ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്താക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എനിക്കും ഇത്താത്താക്കും കൂടി പോവാന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെമ്മാട്ടേക്ക് എത്തിയിട്ട് അവിടെ നിന്ന് പിന്നെ ഞാനും ഇത്താത്തയും കൂടി പോവാനാണ് പ്ലാനിങ്. അപ്പം നമ്മൾ അവിടെ എത്തി കുറച്ച് സമയം ഇത്താത്താനെ വെയിറ്റ് ചെയ്തൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത്താത്ത ചെറിയ ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് നിന്നപ്പോൾ ലേറ്റ് ആയിട്ടോ. പിന്നെ കുഞ്ഞുട്ടിയാക്ക് ഞങ്ങൾക്ക് ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ആൾ പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ ബസ്സിലാണ് അവിടെ നിന്ന് കസിൻ്റെ വീട്ടിലേക്ക് പോകുന്നത്. വേങ്ങരയാണ് കേട്ടോ കസിൻ്റെ വീട് വരുന്നത്. അപ്പോൾ നമ്മൾ മോളൂസിനെ അസിമോളൊക്കെ ഡ്രൈവറെ ബാക്കിൽ തന്നെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ ഇറങ്ങി നമ്മളിതാ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ ഇത്താത്ത അവിടെ കയറിയപ്പോൾ പിന്നെ അസിമോളും മോളൂസും ഓരോ ലേസൊക്കെ കയ്യിലാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ കണ്ണ് ഫുൾ അതിലായിരുന്നു കേട്ടോ. പിന്നെ ഇത്താത്താൻ്റെ അങ്ങനെ തന്നെ, ഞാൻ ഇത്താത്ത മോളൂസിനല്ല, ഞാൻ അസിമോളതും ഇത്താത്ത മോളൂസിൻ്റെയും കൈയിട്ട് വാരി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ അവസാനം ഇതാ നമ്മൾ കസിൻ്റെ വീടെത്തിയിട്ടുണ്ട്. നമ്മളൊരു ഉച്ച സമയത്തായിരുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ വിശ്വസിച്ചിറങ്ങാൻ പറ്റൂലല്ലോ. അപ്പം നല്ല പോലെ നേരത്തെ തന്നെ നമ്മൾ അവിടെ എത്തിട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി, അവിടെ കയറിട്ടോ. അപ്പം ഇത്താത്തക്ക് മെയിൻ ഉദ്ദേശം ഇവിടെ വന്നിട്ട് എല്ലാ സംഭവങ്ങളും അടിച്ച് പെറുക്കി നോക്കിയായിരുന്നു കേട്ടോ. കാരണം ഇത്താത്തക്ക് വീട് പണി നടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ സംഭവങ്ങളും എന്തെങ്കിലുമൊക്കെ ഐഡിയ കിട്ടുമോ നോക്കാൻ വേണ്ടിയിട്ട് ആൾ ഫുൾ അടിച്ച് പെറുക്കി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുള്ള വീട് തന്നെയാണ്. നല്ല എന്താ പറയുക, ഒക്കെ ഒരു ഭംഗിയിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയ ഉണ്ടല്ലോ, എനിക്ക് നല്ല പോലെ ഇഷ്ടമായിട്ടോ. നല്ല എന്താ പറയുക, ഒരു ഓപ്പൺ കിച്ചണ് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇത് ഇത്താത്താൻ്റെ സ്പെഷ്യലാണ്. ഇത്ത വരുമ്പോൾ ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. നല്ല ആരൊക്കെ എടുത്തിട്ടുണ്ട്, നല്ല സോഫ്റ്റുമാണ് മാഷാല്ല. ഇനിയിപ്പോൾ ഞാൻ ഈ വീഡിയോ ഇട്ടുമ്പോൾ എന്നോട് പറയും കേട്ടോ, ഇനി അത് കണ്ണെത്തി എന്നൊക്കെ പറയണ്ട വിചാരിച്ചിട്ടാണ് മാഷാല്ല കൂട്ടി പറഞ്ഞത് കേട്ടോ. അവിടെ ചെന്ന് പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ കുറച്ച് ബേക്കറിയും അൽവ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഡയറ്റാണ്, എന്നാലും ഒരു ചായയൊക്കെ സംഭവമായിട്ട് കുടിച്ചിട്ടുണ്ട്. പിന്നെ കണ്ണാടി കണ്ടാൽ ഇതെനിക്ക് മസ്റ്റാണ്. അപ്പോൾ അത് കുറച്ച് പട്ടിഷോ ഒക്കെ കാണിച്ചതിന് ശേഷം പിന്നെ നമ്മളവിടെ കുറച്ച് സമയം സ്പെൻഡാക്കി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ചെമ്മാടെത്തിയിട്ടുണ്ട്. അവിടുത്തെ ഇത്താത്ത കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഷോപ്പിങ്ങിൻ്റെ വീക്ക്നെസ് ആയതുകൊണ്ട് ഞാനും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജേസി ഷോളിൽ ബ്ലാക്ക് ആണ് കേട്ടോ തിരഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തായാലും ഇപ്പോൾ Trending ആയിട്ട് നടക്കുന്നത് ഇതാണല്ലോ അല്ലേ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോക്സും സംഭവങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അതൊക്കെ തിരഞ്ഞ് അലഞ്ഞ് തിരിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ നടന്നിട്ടോ. പിന്നെ ഈ ഒരു കടയിലെത്തിയിട്ടോ അവസാനം ജേഴ്സി ഷോൾ തിരഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് ജേഴ്സി ഷോൾ കിട്ടിയില്ല. പക്ഷേ ഇത്താത്ത രണ്ട് മാക്സി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൽ കാണിക്കണ്ടെന്നാണ് എൻ്റെ എനിക്ക് കിട്ടിയ ഓർഡർ, കാരണം അതെല്ലാവരും കാണുമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏതായാലും പിന്നെ ഇത്താത്താൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഇത്താത്ത ബൈ ബൈ പറഞ്ഞിട്ട് ആൾ സ്കൂട്ടായിട്ടോ. പിന്നെ ഞാനും അസിമോളും തിരിച്ച് ബസ്സിലാണ് കേട്ടോ തിരിച്ച് പോകുന്നത്. അപ്പോൾ നമ്മളോട് കുഞ്ഞുട്ടാക്ക മുട്ടാറിക്ക് എത്താൻ പറഞ്ഞു. ആളോട് വരാൻ പറഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര മടി കേട്ടോ. ഈ മഴക്കാകുമ്പോൾ ആൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. അപ്പോൾ ഏതായാലും കുഞ്ഞു അസിമോളും ഞാനും കുറച്ച് കുറുമ്പിലൊക്കെ തന്നെയാണ്. പിന്നെ ഇതാ കുഞ്ഞുട്ടാക്ക മുട്ടാറ് എത്തിയിട്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അവിടെ നിന്ന് നേരെ വിട്ടു പോയി. അപ്പോൾ.